അറബ് രാഷ്ട്രങ്ങളിലൂടെ നിരന്തരമായി നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ ആക്രമണ പരമ്പരകൾക്ക് എന്ത് മറുപടിയാണ് അറബ് രാഷ്ട്രങ്ങൾ ഇപ്പോൾ കൊടുക്കുക എന്നത് ലോകം ഉറ്റുനോക്കുന്ന കാര്യമാണ്. സിറിയയിലും ഇറാഖിലും അതുപോലെ തന്നെ യമനിലും അതുപോലെ തന്നെ നൈജീരിയയിലും ഇറാനിലും ഇങ്ങനെ യമനിലും തുടങ്ങി ഒരുപാട് രാഷ്ട്രങ്ങളിൽ ഇപ്പോൾ ഇസ്രയേൽ അതിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അത് ഖത്തറിലേക്കും എത്തി നിൽക്കുകയാണ്. ഖത്തർ എങ്ങനെയായിരിക്കും ഇതിനോട് പ്രതികരിക്കുക? ഒരു സൈനികപരമായ നടപടി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷൻ ഉണ്ടാകുമോ എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ന് അടിയന്തരമായി UN security council വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിൽ എന്തായിരിക്കും തീരുമാനം എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും അമേരിക്കയുടെ വീറ്റോ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ആക്രമണം നെതന്യാഹു പറയുന്നത് ഞങ്ങൾ മാത്രമാണ്, ആരും ഇതിൽ പങ്കില്ല എന്നാണ്. കാരണം അമേരിക്ക ഇടപെട്ടു എന്ന് വരാൻ പാടില്ല. കാരണം ഖത്തറിന്റെ പൂർണ്ണ സെക്യൂരിറ്റിയും അമേരിക്കയാണ് നോക്കുന്നത്. ഈ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ വ്യോമതാവളം അമേരിക്കക്കുള്ളത് ഖത്തറിലാണ്. മാത്രമല്ല, ഈ ഖത്തറിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ വലിയ സമ്പത്ത് അമേരിക്കക്ക് നൽകുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആഡംബര വിമാനം നൽകി സ്വീകരിച്ച് ആനയിച്ച രാഷ്ട്രമാണ് ഖത്തർ. അങ്ങനെയുള്ള ഒരു സഖ്യകക്ഷിയെ ആക്രമിക്കാൻ അമേരിക്ക അറിയാതെ ഇസ്രയേലിന് സാധിക്കുമെന്നത് ഒരിക്കലും ശരിയല്ല. എന്നല്ല, എവിടെയെല്ലാം ഇസ്രയേൽ ആക്രമണം നടത്തുന്നോ അതെല്ലാം അമേരിക്കയുടെ അറിവോടെയാണ്, അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ നിർദ്ദേശത്തോടെയാണ് എന്ന കാര്യത്തിൽ ലോകത്താർക്കും സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഖത്തറിന്റെ നേതാവ് പറഞ്ഞിരിക്കുന്നത്, Qatar has announced the formation of the legal team to prepare a response to Israel's attack on its soil. ഇസ്രയേലിൽ ഖത്തറിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് എങ്ങനെ തിരിച്ചടി നൽകണമെന്നതിന് ഒരു പ്രത്യേകമായ ഒരു ടീമിനെ ഇപ്പോൾ ഖത്തർ നിയോഗിച്ചിരിക്കുകയാണ്. Warning that the Israel's reckless action will not go unanswered. ഇസ്രയേലിന്റെ നിരുത്തരവാദിത്തപരമായ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് മറുപടിയില്ലാതെ പോകാൻ പാടില്ല എന്ന കടുത്ത തീരുമാനമാണ് ഇപ്പോൾ ഖത്തറിന്റെ നേതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഖത്തർ എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതിനെ പിന്തുണക്കാൻ അറബ് രാഷ്ട്രങ്ങൾ റെഡിയാണ് എന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കാര്യത്തോടടുക്കുമ്പോൾ എന്തായിരിക്കും? അതല്ല പ്രസ്താവനയിൽ മാത്രം, സാധാരണ പോലെ തന്നെ പ്രസ്താവനയിൽ മാത്രം ഒതുങ്ങുമോ എന്ന കാര്യം വ്യക്തമല്ല. സ്വാഭാവികമായും ഒരു ഒത്തുകളി ഉണ്ടായാൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നത് ഒരു അനിവാര്യമായ ഒരു ചടങ്ങാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഖത്തറിന് ഈ വിവരം നേരത്തെ നൽകി എന്നത് ഖത്തർ പൂർണ്ണമായും നിഷേധിച്ചിരിക്കുകയാണ്. ഈ ആക്രമണം നടന്ന് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അറിയിപ്പ് ഉണ്ടായത് എന്നാണ് ഖത്തർ പറയുന്നത്. പക്ഷെ ഇവിടെ എങ്ങനെയാണ് ഈ ഹമാസിന്റെ നേതാക്കൾ രക്ഷപ്പെട്ടത്? കൃത്യമായി അവർ മീറ്റിംഗ് നടക്കുമ്പോൾ അവിടെ ആക്രമണം നടത്തി എന്തുകൊണ്ട് രക്ഷപ്പെട്ടു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.